God says to you,
ദൈവം നിങ്ങളോട് പറയുന്നു,
I will do the very thing you have asked.
നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും.
Exodus thirty-three seventeen.
പുറപ്പാട് മുപ്പത്തിമൂന്നിന്റെ പതിനേഴ്.
This is God's promise for you today.
ഇന്ന് ഇതാകുന്നു നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം.
I will do the very thing that you have asked.
നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും.
God is a God who does what we ask Him.
നമ്മൾ യാചിക്കുന്നതൊക്കെയും നമുക്ക് ചെയ്തു തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം.
He is your Father.
ദൈവം നിങ്ങളുടെ പിതാവാണ്.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Ask Him with all joy,
സകല സന്തോഷത്തോടും കൂടി നിങ്ങൾ ദൈവത്തോട് യാചിക്കുവിൻ.
because He has plans for you.
കാരണം ദൈവം നിങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്.
He has a future for you.
നിങ്ങൾക്ക് വേണ്ടി ശുഭമായ ഒരു ഭാവിയും
He wants to give you hope and joy.
നിങ്ങൾക്ക് പ്രത്യാശയും സന്തോഷവും നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
That's why He says in John fourteen, thirteen and fourteen,
അതുകൊണ്ടാണ് യോഹന്നാൻ പതിനാലിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത്,
ask anything in my name and I will do it.
നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും.
The Lord will do it for you today.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത് ചെയ്തു തരും.
And when God does it,
ദൈവം അത് ചെയ്തു തരുമ്പോൾ
He blesses us with every spiritual blessing.
സകല ആത്മീക അനുഗ്രഹങ്ങളും നൽകി ദൈവം നമ്മെ ആശീർവദിക്കുന്നു.
Ephesians one three.
എഫേസ്യർ ഒന്നിന്റെ മൂന്ന്.
And all these blessings are in Jesus.
ഈ അനുഗ്രഹങ്ങളെല്ലാം യേശുവിൽ ഗുപ്തമായിട്ടിരിക്കുന്നു.
He comes and takes the blessing that He has within Him and puts it on you.
യേശു വരുന്നു, തന്നിലുള്ള അനുഗ്രഹങ്ങളെല്ലാം എടുത്ത് നിങ്ങൾക്ക് പകർന്നു നൽകുന്നു.
Today it will come.
ഇന്ന് അത് നിങ്ങളെ തേടി വരും.
Not according to your neighbor's blessing,
നിങ്ങളുടെ അയൽവാസിയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പോലെയല്ല,
not even according to your forefathers' blessing.
നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പോലെയല്ല.
You will have the blessing of Jesus Christ
നിങ്ങൾക്ക് യേശുക്രിസ്തുവിന്റെ അനുഗ്രഹങ്ങൾ സ്വന്തമാകും.
that is alive in Him.
അത് യേശുവിൽ സജീവമായിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്.
That blessing will come.
ആ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി വരും.
And Romans eight twenty-six says,
റോമർ എട്ടിന്റെ ഇരുപത്തിയാറ് പറയുന്നു,
for that blessing to come to you, the Holy Spirit in you will intercede for you.
ആ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിനെ നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പക്ഷവാദം ചെയ്യണം.
You may say, I don't know how to pray,
നിങ്ങൾ പറഞ്ഞേക്കാം, എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയില്ല.
what to pray.
എന്താണ് പ്രാർത്ഥിക്കേണ്ടത്?
Pray in the Spirit.
ആത്മാവിൽ പ്രാർത്ഥിക്കുവിൻ.
Pray as the Holy Spirit speaks through you.
പരിശുദ്ധാത്മാവ് നിങ്ങളിലൂടെ സംസാരിക്കുന്നതിനനുസരിച്ച് പ്രാർത്ഥിക്കുവിൻ.
When the Holy Spirit speaks through you,
പരിശുദ്ധാത്മാവ് നിങ്ങളിലൂടെ സംസാരിക്കുമ്പോൾ
of course, every spiritual blessing that is in Jesus for you will come into you.
തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി യേശുവിലുള്ള സകല ആത്മീയ അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരും.
And every devil which Stops the blessing will fall on his face.
അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന സകല പിശാചുക്കളും സാഷ്ടാംഗം വീഴും.
Romans sixteen twenty.
റോമർ പതിനാറിന്റെ ഇരുപതാം വാക്യം.
The God of peace will crush Satan under your feet.
സമാധാനത്തിന്റെ ദൈവമോ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചുകളയും.
Philippians two ten.
ഫിലിപ്പിയർ രണ്ടിന്റെ പത്ത്.
At the name of Jesus, every knee will bow.
യേശുവിന്റെ നാമത്തിങ്കൽ സകല മുഴങ്കാലും മടങ്ങും.
In heaven, on earth, under the earth.
സ്വർഗത്തിലും ഭൂമിയിലും അധോലോകത്തിലും
Angels will bring the blessing to you.
ദൂതന്മാർ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കൊണ്ടുവന്ന് തരും.
And on the earth, whoever stops it will be removed.
ഭൂമിയിൽ ആരെല്ലാം അത് തടുത്തു നിർത്തുന്നുവോ അവരെല്ലാം പിഴുതെറിയപ്പെടും.
And under the earth, every devil will be crushed.
അധോലോകത്തിലുള്ള സകല സാത്താന്മാരും തകർന്നു പോകും.
And every blessing that is in Jesus for you will come to you.
നിങ്ങൾക്ക് വേണ്ടി യേശുവിലുള്ള സകല അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരും.
I pray this blessing upon you in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ ഈ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Father, give them all that you have already inherited and kept in you for your children, Lord.
പിതാവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അങ്ങ് അവകാശമാക്കിയിരിക്കുന്ന, അങ്ങിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും അങ്ങ് അവർക്ക് നൽകണമേ.
Every spiritual blessing come.
സകല ആത്മീക അനുഗ്രഹങ്ങളും അവരെ തേടി വരട്ടെ.
And let every obstruction which stops these blessings be removed in the name of Jesus from their life.
ഈ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന സകല പ്രതിബന്ധങ്ങളും യേശുവിന്റെ നാമത്തിൽ പിഴുതെറിയപ്പെടട്ടെ.
Let them have everything in plenty.
അവർക്ക് സകലതും ധാരാളമായി ലഭിക്കട്ടെ.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ.
This be the day of this blessing.
ഇത് ഈ അനുഗ്രഹത്തിന്റെ സുദിനമായി തീരട്ടെ.
Amen.
Amen.
God bless you and give you all that you have asked in the name of Jesus.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ യാചിച്ചതൊക്കെയും നിങ്ങൾക്ക് നൽകട്ടെ.